അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കൂട്ടത്തിൽ ധാരാളം കടമുള്ളവരുണ്ട്. കടം വീട്ടാൻ ഒരു മാർഗവുമില്ലാതെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഒരുപാട് ദിക്ർ ചൊല്ലി ദുആ ചെയ്തു, പല ആളുകളും പറയുന്ന പല കാര്യങ്ങളും ചെയ്തു, പക്ഷേ ഫലം കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു മാറ്റം വരുത്തും ഈ രൂപത്തിൽ നമ്മൾ ചെയ്താൽ. നമ്മൾ പോലും അറിയാതെ എല്ലാ കടവും തീരും. കൂടുതൽ ആളുകൾക്കും കടം വരുന്നത് ലോൺ എടുക്കുന്നത് കൊണ്ടാണ്. ലോൺ ആദ്യം നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീടിന് ബർക്കത്ത് കിട്ടണമെങ്കിൽ ഹറാമിൻ്റെ സ്വത്ത് ആ വീട്ടിലുണ്ടാകാൻ പാടില്ല. പലിശ, അത് അള്ളാഹു തആല വളരെ പ്രധാനമായി വിശദമായി വ്യക്തമാക്കി പറഞ്ഞൊരു കാര്യമാണ് പലിശ പാടില്ല എന്ന്, ഹറാമാണെന്ന് പറഞ്ഞതല്ലേ. എന്നാലും നമ്മൾ പലിശ വാങ്ങിക്കൂട്ടും. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുക? നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യും, എന്നിട്ട് ഒരുപാട് ദിക്ർ ചൊല്ലി എൻ്റെ ദുആ സ്വീകരിക്കില്ലേ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇൻഷാ അല്ലാ പലിശയിൽ നാം പെട്ടുപോയി. ഇനി ഇതിൽ നിന്ന് എങ്ങനെയാ രക്ഷപ്പെടുക? ആദ്യം നമ്മൾ നമ്മുടെ കടം വീടണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 100 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് പടച്ചവനോട് പറയുക, പടച്ച റബ്ബേ, ഞാൻ തെറ്റ് ചെയ്തു പോയി, പലിശക്ക് പൈസ വാങ്ങിപ്പോയി, എനിക്ക് പൊറുത്തു തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിത്യമായി നിങ്ങൾ ചെയ്താൽ എല്ലാ കടവും വീടും ഇൻഷാ അല്ലാ. എല്ലാ ദിവസവും സുബ്ഹ് നിസ്കരിച്ച ഉടനെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന് ദിക്ർ 100 തവണ ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്യുക, പടച്ചവനെ എൻ്റെ കടങ്ങളെല്ലാം വീട്ടിത്തരണേ അല്ലാ എന്ന് ദുആ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ബലദ് ഒരു തവണ ഓതുക. കഴിയുന്നവർ അതിനുശേഷം സൂറത്ത് അലം തര മുതൽ സൂറത്ത് നാസ് വരെയുള്ള 10 സൂറത്തുകൾ ഒരു പ്രാവശ്യം ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എൻ്റെ കടം വീട്ടിത്തരണേ എന്ന്. പിന്നെ എല്ലാ നിസ്കാര ശേഷവും വൈലുല്ലിക്കുല്ലി ഉമസത്തിൽ ഉമസ എന്ന സൂറത്ത് ഒരു തവണ ചൊല്ലുക. രാത്രി മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലായിട്ട് വാക്യ സൂറത്ത് ഓതുക. ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അത് ഏത് സമയം വേണമെങ്കിലും നിങ്ങൾ ചൊല്ലാം, നിങ്ങളുടെ സൗകര്യം പോലെ ചൊല്ലാം. അതെന്താണെന്ന് നോക്കിയാൽ ആലിമ്രാൻ സൂറത്തിലെ 26, 27 ആയത്തുകൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നിത്യമായി ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ സ്ഥിരമായി ചെയ്താൽ എത്ര വലിയ കടവും ഉണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട, അള്ളാഹു അത് വീട്ടിത്തരും ഇൻഷാ അല്ലാ. ഈ പറഞ്ഞ രൂപത്തിൽ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരും. എല്ലാവരുടെയും കടങ്ങൾ വീടി മനസ്സമാധാനത്തോടെയുള്ള ജീവിതം ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.